ബേസിക് രീതിയിൽ പക്ഷേ വിവാദങ്ങളും കൊള്ളയടക്കമുള്ള എങ്ങനെയാണ് അല്ല ഇതൊരു ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ ഒരു കേരളീയനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ദിവസം തന്നെയാണ് തിരഞ്ഞെടുപ്പും അവരുടെ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കേണ്ടതൊക്കെ അപ്പൊ എല്ലാ കാലത്തും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവോ ഇപ്പം ഇതുപോലെയുള്ള കേസുകളും പ്രശ്നങ്ങളും അഴിമതികളും അഴിമതി ആരോപണങ്ങളും ഒക്കെ ഉണ്ട് അപ്പം അത് ഓരോരുത്തരുടെയും മനസാക്ഷിക്കനുസരിച്ചും വിശ്വാസത്തിനനുസരിച്ചും വോട്ട് ചെയ്യാമെന്നുള്ളൂ രാഷ്ട്രീയം അത് രണ്ടും അതിൻ്റെ ഘടകമാണ് മാത്രമല്ല പേഴ്സണലും കൂടിയാണ് പലപ്പോഴും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ വ്യക്തിപരമായ അടുപ്പും കൂടെ പലരും കണക്കിലെടുക്കും കാരണം അവർക്ക് വിളിച്ചാൽ കിട്ടുന്ന ഒരാൾ അങ്ങനെയാണല്ലോ ഏറ്റവും അടുത്തുള്ള നമുക്ക് ബന്ധപ്പെടാവുന്ന ഒരാൾ അതാണ് മെമ്പർ ഏറ്റവും അടുത്ത മെമ്പർ തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറച്ചും കൂടെ ആവും അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് കാരണം മൊത്തം സംസ്ഥാനത്തിൻ്റെ വികസനം സംസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള ഗതിയെ പറ്റിയിട്ടുള്ള നമ്മളുടെ വിലയിരൊക്കെ വരും പിന്നെ മറ്റു തിരഞ്ഞെടുപ്പ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറച്ചും കൂടെ വിശാലമാവും അല്ല ഇതുവരെ ഒരു സംസ്ഥാന ഭരണ ഭരണത്തില് അടുത്ത തിരഞ്ഞെടുപ്പിലേക്കുള്ളൊരു ചൂണ്ടുകലക തന്നെയാണ് കാരണം അടുത്തതുകൊണ്ട് വളരെ അടുത്തു തന്നെയല്ലേ ഇപ്പൊ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നത് അതുകൊണ്ട് ഇത് ഒരു തരത്തിലുള്ള ചൂണ്ടുകലക്കാണ് മനസ്സിലോ കുറച്ചുകൂടെ എന്റെ പേരിൽ ആരും കടവോട്ട് ചെയ്തത് അത് അതിലെ ആൾക്കാർക്ക് ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ അങ്ങനെ പിടികൊടുത്തില്ല അല്ല അത് അതിനായിട്ടില്ല നമുക്ക് അറിയാം നമുക്ക് അതിൻ്റെ ഒരു പ്രത്യേകിച്ചും ഒരു വാർഡ് മെമ്പർ എന്നൊക്കെ പറഞ്ഞാല് കൗൺസിലറൊക്കെ പറഞ്ഞാല് ഒരുപാട് ഉത്തരവാദിത്തമാണ് ഇപ്പൊ റിട്ടയർമെന്റ് ജീവിതത്തിലേ പറ്റുള്ളൂ ഇപ്പൊ കണ്ട കഴിഞ്ഞ മേയറൊക്കെ ഉണ്ട് റിട്ടയർ ചെയ്തിട്ടാണ് മെയർ ആയത് മറ്റു പണിയൊന്നും ഇല്ലെങ്കിൽ ബെസ്റ്റാ എനിക്കിപ്പോ വേറെ പണികളുണ്ട് അപ്പോൾ ഞാൻ പിന്നെ ആൾക്കാരെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടെങ്കിൽ അത് വലിയ മോശമാണ് തിരഞ്ഞെടുക്കപ്പെടാതെ എന്തെങ്കിലും സ്ഥാനം കിട്ടുമെന്ന് ഞാൻ നോക്കുന്നത് അല്ല അതൊക്കെ അവര് ആഗ്രഹിച്ചിരുന്നു ഞാൻ അങ്ങനെ ഒരു ഇതിലേക്കൊന്നും വരാൻ പറ്റിയില്ല വേണ്ടി ശരിയാല്ലാത്തൊരു മേയറാക്കാൻ നോക്കെ വിരൂരി തർക്കു വേണത് ഇല്ല ഇല്ല ഞാൻ ആദ്യം തീരുമാനിച്ചതാണ് കാരണം ഞാൻ പറഞ്ഞത് ഇതൊരു ഒരു ഫുൾ ടൈം ഒരു സാമൂഹ്യ പ്രവർത്തനം ഏറ്റെടുക്കാവുന്ന ഒരാൾക്ക് പറ്റിയ പണിയാത് ഇപ്പോഴത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എനിക്ക് പറ്റെന്ന് തോന്നുന്നില്ല നമ്മൾ സത്യസന്ധമായി പറയാമല്ലോ കാരണം വാർഡിലെ മെമ്പർ എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും താഴെത്തട്ടുള്ള ആൾക്കാർ കൂടെ നിൽക്കുന്നത് താഴെ തട്ടില എല്ലാവരെയും കൂടെ നിൽക്കേണ്ട ഒരാളാണ് ഏത് പ്രശ്നത്തിലും ഇടപെടേണ്ട ഒരാളാണ് ഒരു എം എൽ എ പോലെയല്ല എം എൽ എക്ക് ഒരു ഓഫീസ് ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് പോവാം അല്ലെങ്കിൽ എം പി ആണെങ്കിലും അങ്ങനെ ചെയ്യാം ഇതങ്ങനെയല്ല ഏത് പാദയാത്രയ്ക്കും വിളിച്ചാലെന്റ് ചെയ്യണം അപ്പൊ അങ്ങനെ ഞങ്ങൾ സാമൂഹ്യ പ്രവർത്തനത്തിന് തയ്യാറാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറെ ആൾക്കാരുടെ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് ഞാനും ഉണ്ട് എന്ന് പറയുന്ന അത് വേണം ചോദിച്ചു ഇത്തരത്തിൽ പല വിഷയങ്ങളും ചർച്ചയായിരുന്നു ഏറ്റവും ഒടുവിൽ ചർച്ച ആയിരുന്നു ഈ നമ്മുടെ നടിയമിക്കപ്പെട്ട കേസിൽ യു ഡി എഫ് ചെയർമാന്റെ കൺവീനറുടെ ഒരു പ്രസ്താവന അതായത് പ്രതിയാക്കപ്പെട്ട ആൾക്കാർക്ക് ആ സിനിമ നടനെ നടന്ന രീതിയിൽ അദ്ദേഹത്തെ പിന്തുണച്ചോണ്ട് പ്രതിയെ പിന്തുണച്ചുകൊണ്ട് ഒരു ോ അത് അറിയാതെ പറഞ്ഞ പോയക്കും അബദ്ധങ്ങൾ അങ്ങനെ വായുന്ന കുഴുവല്ലേ പലർക്കും ഇപ്പൊ മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞു ഇത് ഒരു ഗൂഢാലോചന വെറും ഭാവനയാണെന്നു ഓർമ്മയുണ്ടോ പിന്നെ മൂക്കെല്ലാം തിരുത്തി അത്രേ ഉള്ളു അത് അല്ലാതെ അതിന്റെ ഇപ്പൊ കോൺഗ്രസ് നേതൃത്വം മാറ്റി പുതിയ പ്രതിസരിച്ച് നടക്കാൻ പറഞ്ഞല്ലോ അതായത് തെറ്റുപറ്റിയതാണ് അങ്ങനെയല്ലോ അഭിപ്രായം അല്ലായിരുന്നു അല്ല പെട്ടെന്നുള്ള ഒരു തീരുമാനം ഇപ്പൊ ഞാൻ ചോദിക്കും നിങ്ങൾ എന്റെ സംഘടനയുടെ തീരുമാനം എന്താ പിന്നോട് എനിക്ക് പറയാനിന്ന് ഇവിടുന്ന് അല്ല ദിലീപ് സകറിലേക്ക് വരാനുള്ള സാധ്യത അല്ല അമ്മ സംഘടനയിൽ അദ്ദേഹം തിരിച്ചു വരണമെന്നുള്ളത് അമ്മ സംഘടന തീരുമാനിച്ചിട്ടില്ല അത്തരമൊരു ചർച്ചയും നടന്നിട്ടില്ല മാത്രമല്ല അത് അദ്ദേഹം ആലോചിക്കേണ്ടതാണല്ലോ വരണോ വേണ്ടതെന്നുള്ളത് പിന്നെ അങ്ങനെയാണ് അത് രാജിവെച്ചു പോയതല്ലേ അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും മെമ്പർഷിപ്പിനെ അപേക്ഷിക്കണം അങ്ങനെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട് അല്ലാതെ അയാൾ എടുക്കണോ എടുക്കണ്ടെന്നുള്ള ഒരു തീരുമാനം എന്താ പറയുന്ന കുറച്ച് ആൾക്കാർക്ക് പറ്റില്ല സംഘടനയിൽ അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പാസാക്കുകയും അത് ജനറൽ ബോഡി വേണം കുറച്ച് പണിയുണ്ട് മറ്റോ മറ്റസോസിയേഷൻ പോലെയല്ല അമ്മ മറ്റസോസിയേഷൻ എന്നൊക്കെ പറയാം ട്രേഡ് യൂണിയൻ യൂണിയൻസ് ഇട്ടപ്പുള്ള അസോസിയേഷനാണ് അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള അസോസിയേഷൻസ് ആണ് അമ്മ എന്ന് പറയുന്ന സംഘടന ഒരു ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ് അത് അതിൽ അങ്ങനെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ളതാണ് മറ്റൊക്കെ പവറിന് വേണ്ടിയിട്ടുള്ളതാണ് ഞങ്ങൾക്ക് എന്ത് പവറാണുള്ളത് അമ്മയിൽ ഏതെങ്കിലും ഒരു നടനം പുറത്താക്കിയാൽ ബാക്കി അംഗങ്ങൾ പണി കൊടുക്കും അസംഭാവമാണ് നമുക്ക് അങ്ങനെ ഒരു ഒരു ബാർഗെനിങ് പവറുള്ള ഒരു സംഘടനയല്ല അമ്മ പക്ഷെ താരപ്പര്യമുള്ളത് കൊണ്ട് നിങ്ങൾ എല്ലാ മീഡിയയുടെയും ശ്രദ്ധ അതിലേക്ക് അതത്രയേ ഉള്ളൂ അല്ലാതെ മറ്റേതിനൊക്കെ ബാർഗെനിങ് പവർ ഉണ്ട് ഇപ്പോൾ ഫെഫ്കേർ അംഗങ്ങൾ പണി കൊടുക്കുന്നു അല്ലെങ്കിൽ അവർ വേതന വർദ്ധിക്കുന്നു അവകാശപ്പെടുന്നു പറയുമ്പോൾ അതിനൊരു സാങ്കത്യം അതുപോലെ പ്രൊഡ്യൂസർ അസോസിയേഷൻ പണമുള്ളവരുടെ സംഘടനയാണ് അവർ പടം എടുക്കേണ്ടതെന്ന് വെച്ചാൽ പടമില്ല നടന്മാർക്ക് അങ്ങനെ ഒരു ഒരു എന്താ പറയുക ബാർഗെനിങ് പവറുള്ള ഓർഗനൈസേഷൻ അല്ല അത് ും ഞാൻ എന്റെ നിലപാട് രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പറഞ്ഞത് പത്രത്തിൽ മതി ടൈംസ് ഓഫ് ഇന്ത്യയിലുണ്ട് ഞാൻ വീണ്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നിരാശയല്ല ഇത് കോടതി വിധിയാണല്ലോ കോടതി വിധിയിൽ പലപ്പോഴും പല വിധികളിലും നമുക്ക് നിരാശയുണ്ടാവും നമുക്ക് സന്തോഷം ഉണ്ടാവും കാരണം ഇതൊരു എന്താ പറയാ ഇപ്പോഴും വിധിയുടെ പൂർണ്ണ പക എന്താ പറയാ വിധി പകർപ്പ് അല്ലേ അത് പുറത്തു വന്നിട്ടില്ല അത് പന്ത്രണ്ടാം തീയതി വരുവുള്ളൂ അത് വരുന്നത് വരെ നമ്മൾ ഈ കോടതി വിധി അംഗീകരിച്ചേ പറ്റൂ എൻ്റെതായ മനസ്സിലെ സങ്കല്പത്തിലുള്ള കോടതി ഇതൊന്നുമല്ല അതുകൊണ്ടെ പക്ഷെ ഇപ്പൊ നിലവിലുള്ള ഭൗതിക സാഹചര്യത്തിൽ ഒരു ഇന്ത്യൻ പൗരന് ഇങ്ങനൊരു കോടതി വിധി വന്നു അപ്പൊ വിധിയെ നമ്മൾ അംഗീകരിക്കുന്നു ഇനിയിപ്പോൾ അപ്പീൽ പോകാനവർക്ക് സമയമുണ്ട് പിന്നെ ഈ കോടതികളുണ്ട് ഉണ്ട് ഡിവിഷൻ ബെഞ്ചുണ്ട് സുപ്രീം കോടതി ഉണ്ട് അല്ല അതർക്ക് അവകാശപ്പെട്ടതല്ലേ അർഹതപ്പെട്ടതല്ലേ ആർക്കും അങ്ങനെ ഒരു വിധിക്കെതിരെ അപ്പീൽ പോവാലോപ്പീൽ പോന്നോ എനിക്കൊന്നുമില്ല ദിലീപ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും എനിക്ക് അങ്ങനെ ശരിക്കണെങ്കിൽ എനിക്ക് തോന്നുന്നു ദിലീപ് അയാളെ എൺപത്തഞ്ച് ദിവസം ജയിലിൽ ഇട്ടതിനെതിരെ അല്ലെങ്കിൽ ആ ഒരു നടപടിക്കെതിരെ കേസിൽ പോണ്ടതാണ് ആ അല്ല അങ്ങനെ പോണം പോണെന്നേ പറഞ്ഞു പോയിട്ട് വേണം പ്രൂവ് ചെയ്യാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ അതിനീകരിക്കുന്ന വരിയാവില്ലേ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാൻ ഇപ്പൊ നിങ്ങളൊരു ഷെയർ ചെയ്യുന്നില്ല അത് ഇത് ഒരു ഒരു വ്യക്തിയോടല്ല ഞാൻ പറയുന്നത് മൊത്തം ലോകത്തിനോടല്ലേ അപ്പൊ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ അടുപ്പമുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് അപ്പോ ഇത് നിരാശയാണോ ആശയാണോ എന്ന ചോദിച്ചാൽ എല്ലാവരും പറയും അതിജീവിതയ്ക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം അങ്ങനത്തെ ഒരു ക്രീഷ ഡയലോഗിക്കുന്നില്ല മനസ്സിലായില്ലേ അങ്ങനെ പറയുന്നവർ തന്നെ ഉള്ള ആൾക്കാരുടെ നിലപാട് നിങ്ങൾക്കൊക്കെ അറിയുന്ന അതുകൊണ്ട് അതിലേക്ക് ഞാൻ നടക്കുന്നില്ല പിന്നെ സജീവ ചർച്ചയാവുമല്ലോ കാരണം ഈ ശബരിമല അയ്യപ്പൻ എന്നുള്ളത് മലയാളിയുടെ ഒരു സ്വന്തം ഒരു ഒരു പ്രിയപ്പെട്ട ഒരു ആളാണ് അല്ലേ പ്രിയപ്പെട്ട ഒരാളാണ് അതില് ആൾക്കാർ ഇപ്പോഴും കൽപ്പിക്കുന്ന ഒരു ഉണ്ടല്ലോ അവിടുന്ന് മോഷണം നടന്നുള്ളതും അതിൽ ചിലർ പ്രതിയാക്കപ്പെട്ടു എന്നുള്ളതും വാസ്തവമാണ് കള്ളക്കേസൊന്നും അല്ലല്ലോ അത് സ്വാഭാവികമായിട്ടും എലക്ഷനിൽ പ്രതികരിക്കും ബാധിക്കും തീർച്ചയായിട്ടും ബാധിക്കും കാരണം അതും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ നമ്മൾ ജനം അത്ര മോശക്കാരൊന്നുമില്ല അവർ അവർ അവരുടേതായ രീതിയിൽ വിലയിരുത്തും ഇപ്പം ദിലീപിൻ്റെ കേസാണെങ്കിലും രാഹുലിൻ്റെ കേസാണെങ്കിലും ഒക്കെ തന്നെ നൂറ് ശതമാനം സാക്ഷരതെന്ന് അവകാശപ്പെടുന്ന മലയാളി അത് വിലയിരുത്തും മുഖ്യമന്ത്രി കോൺഗ്രസ് സ്ത്രീ ലമ്മടന്മാർ എന്താണ് ചെയ്യുന്നത് എന്നാണ് മറുവശത്തോ